ഗ്രേത്ത തുൻബെരിയ ഭൂമിയുടെ പ്രത്യാശയായ പെൺകുട്ടി എന്നുള്ളൊരു പുസ്തകമാണ്. ആദ്യം ആ തലക്കെട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭൂമിയുടെ പ്രത്യാശയായ പെൺകുട്ടി, അതായത് ഭൂമിക്ക് വേണ്ടി പോരാടുന്ന, ഭൂമിയെ നമ്മൾ സംരക്ഷിക്കണമെന്നും ഭൂമിയാണ് എല്ലാം, അങ്ങനെ ഭൂമിയുടെ പ്രതീക്ഷ തന്നെയായ ഒരു പെൺകുട്ടിയാണ് ഗ്രേത്ത തുൻബെരിയ എന്ന് പറയുന്നത്. ഇതാണ് ഗ്രേത്ത തുൻബെരിയ. പിന്നെ ഇനി ലേഖകനെ കുറിച്ച് പറയുകയാണെങ്കിൽ PV Albi. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം കാലാവസ്ഥ ശാസ്ത്രം, ഗ്രേത്ത തുൻബെരിയ എന്ന് പറയുന്നതും കാലാവസ്ഥ ശാസ്ത്രത്തെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി തന്നെയാണ്. അദ്ദേഹം ഈ PV Albi എന്ന് പറയുന്ന ലേഖകൻ, അദ്ദേഹം കാലാവസ്ഥ ശാസ്ത്രത്തിൽ ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാൾ കൂടിയാണ്. അങ്ങനെ ഇതിൽ ഗ്രത്തെ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഗ്രത്ത PV ആൽബിക്ക് ഈ പുസ്തകത്തിനെ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ വിജയാശംസകൾ അങ്ങനെ മറ്റും പറഞ്ഞിട്ടുള്ളത്. അതായിരുന്നു ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത്. പിന്നെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം ഈ ഒരു രചന തുടങ്ങുന്നത് തന്നെ ONV കുറുപ്പിന്റെ ചില കവിതകളിൽ ഒരു ചെറിയ 4 വരികളും കൂടി പറഞ്ഞിട്ടാണ്. കാരണം ONV Kurup ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഗ്രത്തയെ സപ്പോർട്ട് ചെയ്ത് ഗ്രത്തയെക്കുറിച്ച് ഇത്രയും ഭൂമിക്ക് വേണ്ടി പോരാടുന്ന ഗ്രത്തയെക്കുറിച്ച് അദ്ദേഹം കവിതകൾ രചിച്ചേനെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടാണ് PV Albi ഈ രചന തുടങ്ങിയത്. ഇനി ഇതിൽ ഗ്രത്തയെക്കുറിച്ചുള്ളതിലായിട്ട് 6 ഭാഗങ്ങളിലായിട്ടാണ് അദ്ദേഹം ഈ രചന പൂർത്തിയാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം എന്നുള്ളൊരു ഭാഗമാണ്. അതിലെന്ന് വെച്ചാൽ ഗ്രത്ത എന്ന് പറയുന്നത് സ്കൂൾ പണിമുടക്ക് നടക്കുന്നത് ഏതാണ്ട് 2018 ആഗസ്റ്റിനാണ്. അപ്പൊ ഈ കാലാവസ്ഥ വ്യതിയാനവും അതെല്ലാം മനസ്സിലാക്കി നമ്മൾ മുതിർന്നവർ പറയുന്നതെല്ലാം കേട്ട് അതിനായി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്കൂളിൽ പണിമുടക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ആദ്യത്തെ ഭാഗത്തിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗത്തിൽ വെച്ചാൽ കുട്ടികളുടെ ഭാവിയെ തകർക്കുന്നവരോട് എന്നുള്ള ഭാഗമാണ്. അതിലെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണകളും പിന്നെ ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം ഗ്രത്തയ്ക്ക് ലഭിക്കുന്ന പിന്തുണകൾ എന്തൊക്കെയാണെന്നും പിന്നെ പല പുരസ്കാരങ്ങൾ ഗ്രത്തയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഭാഗം എന്ന് വെച്ചാൽ തീനാവുള്ള ബാലിക എന്നാണ്. അതിൽ വെച്ചാൽ പല വിമർശനങ്ങൾക്കിടയിലും അവള് ശക്തമായി തന്നെ അവളുടെ പ്രസംഗങ്ങൾ തുടർന്നിരുന്നു. അപ്പം പലരും അവളുടെ പ്രസംഗങ്ങൾ കേട്ട് അവൾക്ക് തീനാവുള്ള ബാലിക എന്നൊരു പേര് കൊടുത്തിരുന്നു. അതിനെക്കുറിച്ചും അവൾക്ക് ലഭിക്കുന്ന മറ്റു പുരസ്കാരങ്ങളെ കുറിച്ചാണ് ആ ഭാഗത്തിൽ പറയുന്നത്. പിന്നെ അറ്റ്ലാന്റിക്കിന് കുറുകെ ഐതിഹാസിക യാത്ര. അതിൽ വെച്ചാൽ UN ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാർബൺ ഡൈ ഓക്സൈഡ് ഒട്ടും ഉളവാക്കാത്തൊരു യാത്രയ്ക്ക് ഗ്രത്ത ഉള്ളതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് ആൽബർട്ട് രണ്ടാമൻ രാജാവ് അവൾക്കൊരു വിശേഷ യാനം വിട്ടുകൊടുക്കുന്നു. അതിലാണ് അവൾ യാത്ര ചെയ്തത്. അത് ആ യാത്രക്കിടയിൽ അവൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നു. അതെല്ലാം കൂടിയാണ് ആ ഭാഗത്തിൽ പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ ഭാഗത്തിൽ വെച്ചാൽ നിങ്ങൾ എൻ്റെ സ്വപ്നങ്ങൾ കവർന്നെടുത്തു എന്നാണ്. അതിലെന്ന് വെച്ചാൽ വളരെ ഗ്രത്തയുടെ പ്രശസ്തമായൊരു പ്രസംഗമാണത്. അതിനെക്കുറിച്ചാണ് ലേഖകനതിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഗ്രത്ത എന്ന് വെച്ചാൽ പല പ്രസംഗങ്ങളും നടത്തി അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട് അദ്ദേഹം ഇതിലേക്ക് ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. പിന്നെ ആറാമത്തെ ഭാഗത്തിൽ വെച്ചാൽ ഗ്രത്ത വണ്ട് മുതൽ ഇന്ത്യൻ ഗ്രത്ത വരെ എന്നുള്ളതാണ്. അതിലെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ തന്നെ പലരും ഗ്രത്തയെ സപ്പോർട്ട് ചെയ്തിട്ട് പല പദ്ധതികളും മറ്റും തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ആ ഭാഗത്തിൽ പറയുന്നത്. കൂടാതെ ഈ ഗ്രത്ത എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ്. കാലാവസ്ഥ വ്യതിയാനം മറ്റും നമ്മൾ മനസ്സിലാക്കി അതിനെ പ്രവർത്തിക്കണമെന്നാണ് അവൾ പറയുന്നത്. കൂടാതെ ഒരു ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന പ്രസ്ഥാനവും അവൾ തുടങ്ങിയിട്ടുണ്ട്. അഥവാ ഗ്രത്തയുടെ സ്കൂൾ സമരം എന്ന് വേണമെങ്കിൽ പറയാം. തന്റെ പഠിപ്പ് മാറ്റി വെക്കുന്നതിന് പകരം വെള്ളിയാഴ്ചകളിൽ മാത്രം സമരം നടത്തി അങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തുകയാണ് കുട്ടികൾ മറ്റു കുട്ടികളുടെയും സപ്പോർട്ട് നൽകി. അതിനെക്കുറിച്ചാണ് അത് ഈ ഭാഗത്തിലെല്ലാം പറയുന്നത്. കൂടാതെ ആദ്യമൊക്കെ ഗ്രത്തയ്ക്കെന്ന് വെച്ചാൽ ഈ സമരം തുടങ്ങുമ്പോഴും സപ്പോർട്ട് ലഭിച്ചിട്ടില്ലെങ്കിലും പതിയെ പതിയെ ഗ്രത്തയുടെ എല്ലാ പോരാട്ടത്തിനും അവളുടെ കുടുംബവും നാടും ലോകവും എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രത്തയെ കൂടാതെ ഗ്രത്തയ്ക്ക് ഒരു അസുഖവും കൂടി ഉണ്ടായിരുന്നു. ആസ്പെർജസ് സിൻഡ്രോം എന്നായിരുന്നു അതിന്റെ പേര്. അതെന്ന് വെച്ചാൽ ഒരു വിഷയത്തിൽ തന്നെ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നൊരു അസുഖമായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷെ ഗ്രത്ത എന്ന് വെച്ചാൽ അതൊരു അസുഖമായിട്ടല്ലായിരുന്നു കണ്ടത്. പക്ഷെ ദൈവം തനിക്ക് നൽകിയ ഒരു സമ്മാനമായിട്ടായിരുന്നു അവൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അസുഖത്തിലൂടെ തന്നെയാണ് അവൾ ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള ഒരു വിഷയത്തിൽ അവൾ കൂടുതലും ശ്രദ്ധ നേടിയത്. ഇനി ഗ്രത്തയുടെ കുടുംബത്തെ കുറിച്ച് പറയാനാണെങ്കിൽ കുടുംബം മുഴുവൻ കലാകാരന്മാരാണ്. അവളുടെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരും കലാകാരന്മാരാണ്. കൂടാതെ അനിയത്തി ബിയാത്ത എന്ന് പറയുന്നതും അവളൊരു പാട്ടുകാരിയാണ്. പിന്നെ അച്ഛനായിട്ട് അമ്മ എല്ലാവരും കലകളോട് കൂടുതലും ഇഷ്ടപ്പെട്ടിരുന്നവരായിരുന്നു. അങ്ങനെ വിമാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടായിരുന്നു അവളുടെ അമ്മ കൂടുതലും പരിപാടികൾ നടത്തിയതും മറ്റും. പക്ഷേ വിമാനയാത്ര കൊണ്ട് നമ്മൾ ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് എത്ര കൂടുതലാണെന്നും അത് കാരണം നമുക്ക് സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവളുടെ ഗ്രത്തയ്ക്ക് വേണ്ടി അവളുടെ അമ്മ വിമാനയാത്ര മുടക്കിയതും അവളുടെ ആ ഒരു അമ്മയുടെ ആ ഒരു എന്താ പറയേണ്ട ഒരു കരിയർ തന്നെ അത് വേണ്ടാന്ന് വെച്ചിരുന്നു. അങ്ങനെയായിരുന്നു അങ്ങനെ ഇത്. പിന്നെ അച്ഛനായാലും എല്ലാവരും കല.